Bro, ചേട്ടാ, ഈ slow slow slow.
വാ വാ, വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ, വെള്ളം കുടിക്കുന്നുണ്ട്.
മേളിലിരിക്കണായിരുന്നു. അപ്പോഴായിരുന്നു ഭയങ്കര വലിയ ശബ്ദം കേട്ട് താഴെ ഇറങ്ങി നോക്കിയപ്പോഴേക്കും ഇവിടെ പരുന്തുകൾ കുറേ ഒരു 8-9 എണ്ണം താഴെ വീണിങ്ങനെ കിടപ്പുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇവിടെ കുറേ അങ്കിൾമാരൊക്കെ വെള്ളമൊക്കെ കൊടുത്ത് തട്ടി ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കി.
ഉം.
പക്ഷേ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണത്തിന് ലാസ്റ്റ് ജീവൻ ഉണ്ടായിരുന്നു. അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു.
ഉം.
നല്ല ശബ്ദം ഉണ്ടായിരുന്നു.
ഇടിയായിരുന്നു. ലൈറ്റൊക്കെ പോയി, ട്രിപ്പായി പോയി.
മേളില് ലൈറ്റൊക്കെ പോയായിരുന്നു.
പിന്നെ അമ്പലത്തില് ഒക്കെ ഓഫായി.
ഉം.
ബോർഡ് ഞാൻ വെളിയിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേട്ടെന്താ ചെവി കൂടെ കയറി അപ്പുറം പോയി.
ഉം.
അപ്പോഴത്തേ മോളിൽ നിന്ന് പടപടപടപടാന്ന് പരുന്തുകൾ വന്ന് വീണ്. ഓ, കണ്ണിൻ്റെ മുമ്പിലായി വന്ന് വീണ അമ്മച്ചി.
അവിടെ അതിനകത്തോട്ട് വന്നു.
അത് അമ്പലത്തിനകത്ത് വീണതിനകത്ത് നമുക്ക് വിഷമം. ഒരു 3-4 എണ്ണം അതിൻ്റെ പരുന്ത് അമ്പലത്തിനകത്ത് മൊത്തം 4 എണ്ണം ഉണ്ടായിരുന്നു, വെളിയിലൊരു 7-8 എണ്ണം ഉണ്ടായിരുന്നു.
എത്ര പരുന്താ പോയെ? എത്ര പരുന്താ?
അമ്പലത്തിൽ ജോലിക്ക് കയറിയാൻ വന്നതാ പാത്രം കഴുകാൻ. അപ്പോഴാണ് വാതിലിൽ വന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോഴാണ് ഇത് മെളിന്ന് വന്നൊരു ഇടി. മിന്നലൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ അങ്ങ് ഇരുന്ന്, ഇവിടെ മൂന്നാല് ഒരു ചെരുപ്പ് കിടന്ന ആ ചെരുപ്പ് നോക്കി ഇതാരാ ഇപ്പോൾ വന്നതെന്നും പറഞ്ഞ് വന്നതാ. അങ്ങനെ വന്ന് ഞാൻ അവിടെ അങ്ങ് ഇരുന്ന്. കടയുടെ വാതിൽ മൂന്നാലഞ്ച് പേരുണ്ട്, മൂന്ന് പേരുണ്ടായിരുന്നു.
വലിയ ഇടിയായിരുന്നോ?
ഇടിയോടെ ഇടിയെന്ന് പറയാൻ പറ്റത്തില്ലത്.